ജി സി സി രാജ്യങ്ങളെ മുഴുവൻ സംയോജിപ്പിക്കുന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ് kuwait. റെയിൽ പാത നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുർക്കിയ കമ്പനിയായ പ്രോയാപ്പിയുമായി kuwait കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ജി സി സി റെയിൽവേ പദ്ധതിയുടെ ആദ്യഘട്ടത്തിനായുള്ള സുപ്രധാന ഒരുക്കങ്ങൾക്കെല്ലാം തുടക്കമായി. റെയിൽവേ ശൃംഖലയുടെ ആദ്യഘട്ടത്തിനായുള്ള സമഗ്രമായ പഠനം, വിശദമായ രൂപകൽപ്പന, ടെൻഡർ രേഖ തയ്യാറാക്കൽ എന്നിവയുൾപ്പെടുന്നതാണ് കരാർ. പൊതുമരാമത്ത് മന്ത്രി ഡോക്ടർ നൂറ അൽ മഷാൻ kuwait ഇലെ തുർക്കി അംബാസഡർ തുബ നൂർ സോൺമേസിന്റെ സാന്നിധ്യത്തിലായിരുന്നു കരാറിൽ ഒപ്പിട്ടത്. ഷാദാദിയ മുതൽ നുവൈസിബ് വരെ നീളുന്ന നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ട്രാക്ക് നിർമ്മാണത്തിനാണ് പ്രോയാപ്പി സഹായിക്കുക. ഏകദേശം രണ്ട് ദശലക്ഷം kuwait ദിനാറാണ് ഡിസൈനിനു ചിലവ് വരുന്നത്. വിശദമായ പഠനം, രൂപകൽപ്പന, മണ്ണ് പരിശോധന, പാതകൾ നിർണ്ണയിക്കൽ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. പന്ത്രണ്ട് മാസമാണ് അനുവദിച്ച കാലപരിധി. kuwait മുതൽ ഒമാൻ വരെയുള്ള ജി സി സി രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് കിലോമീറ്റർ അന്തർദേശീയ റെയിൽവേ ശൃംഖലയാണ് ജി സി സി റെയിൽവേ പദ്ധതി.